ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചെറിയൊരു Recipe ആയിട്ടാണ്. നമുക്ക് ഈ ചക്കയൊക്കെ ഉള്ള സീസണിൽ നമ്മൾ ചക്കക്കുരുമാങ്ങയായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം നമ്മൾ ചക്കക്കുരുവൊക്കെ നല്ലപോലെ ക്ലീനായിട്ട് കഴുകിയെടുത്ത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു മുരിങ്ങക്കോല് മുറിച്ചിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മാങ്ങയും അതിനാവശ്യത്തിനുള്ള മാങ്ങയും നമ്മൾ നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇനി കൂടെ ഉപ്പിട്ടു. ഇനി അതിനാവശ്യത്തിനുള്ള വേവിക്കാനുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ കുക്കർ അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുകയാണേ. അപ്പോൾ ഒരു 4 വിസിലടിച്ചാൽ മതി, നമുക്ക് നന്നായിട്ട് ചക്കക്കുരു വെന്ത് കിട്ടും. പക്ഷെ മുരിങ്ങക്കോല് മാത്രം എന്തായാലും കലങ്ങിപ്പോവും. അപ്പോൾ നമ്മൾ അടുപ്പത്താണ് വെച്ചിരിക്കുന്നത്. എൻ്റെ ഗ്യാസ് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഞാനിത് നേരെ അടുപ്പത്ത് വെച്ചു. ഇനി ഒരു 4 വിസിലടിച്ച് കഴിയുമ്പോഴേക്കും ഞാൻ വാങ്ങി വെച്ചിട്ട് അതിൻ്റെ എയർ പോയി കഴിയുമ്പോഴേക്കും നമ്മൾ ബാക്കി അരപ്പ് കാര്യങ്ങളൊക്കെ റെഡിയാക്കും. അപ്പോൾ ഇതിനിടയിൽ ഞാൻ അരപ്പ് റെഡിയാക്കിയായിരുന്നു, പക്ഷേ അത് വീഡിയോ റെക്കോർഡായിട്ടില്ല. ഒരു അര ടീസ്പൂൺ ജീരകവും ഒരു വെളുത്തുള്ളിയുടെ കഷ്ണവും 2 പച്ചമുളകും ആവശ്യത്തിനുള്ള തേങ്ങയും ചേർത്ത് അരച്ച് നന്നായിട്ട് പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി അപ്പോഴേക്കും നമ്മുടെ കുക്കറിലെ ചക്കുരുവൊക്കെ നന്നായിട്ട് വെന്തു. അപ്പോഴേക്കും നമ്മൾ അത് അതിൻ്റെ വിസിലൊക്കെ കളഞ്ഞ് എയറെല്ലാം കളഞ്ഞിട്ട് നമ്മളെടുത്ത് നന്നായിട്ട് ഉടക്കി ചക്കക്കുരു നന്നായിട്ട് നമ്മൾ തവി കൊണ്ട് നന്നായിട്ട് ഇളക്കി ഉടച്ചെടുക്കണം. അപ്പോൾ അതുപോലെയൊക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മൾ അരപ്പില്ലേ, അരപ്പ് നന്നായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല പോലെ ഞാൻ ശരിക്കും ചക്കുരു എല്ലാം വെന്ത് ഉടച്ചിട്ടുണ്ട് കേട്ടോ നന്നായിട്ട്. അപ്പോൾ ഇതുണ്ടോ, നല്ല പാകത്തിനായിട്ടില്ലേ, നല്ല കൊഴുപ്പുള്ള നല്ല ചക്കക്കുരു കേട്ടോ അത്. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ അരപ്പ് പാത്രം കഴുകി ഒഴിച്ച് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ടുണ്ട് നമ്മൾ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി അതിന് കടുക് താളിച്ച് ഇട്ടാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ചക്കുരുമാങ്ങയൊക്കെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചീനച്ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് 2 ഉള്ളി അരിഞ്ഞതും കൂടി ഞാൻ ഇട്ട് കൊടുക്കും. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോഴേക്കും നമ്മൾ 2 വറ്റൽമുളക് അതിൻ്റെ അകത്തേക്ക് മുറിച്ചിട്ട് കൊടുക്കും. പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും അതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വരണേ, അല്ലെങ്കിൽ ഈ അതിൻ്റെ ഉള്ളിയെല്ലാം ഞളഞ്ഞിളന്നിരിക്കും. ഇതുണ്ടല്ലോ, നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഒരു ഇച്ചിരി കൂടി മൂക്കണം. കണ്ടില്ലേ, ഇപ്പോൾ നല്ല പാകത്തിനുള്ളതായി. അപ്പോൾ നമ്മൾ ആ മുളകും ഇട്ട് കൊടുത്തു, വറ്റൽമുളകും. അപ്പോൾ ഇനി നമ്മളിത് കറിക്കകത്തേക്ക് ചേർക്കുവാണേ.
ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിത് വാങ്ങി വയ്ക്കുകയാണേ. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.